രണ്ടാഴ്ച മുമ്പ് ഡൽഹി യൂണിവേഴ്സിറ്റി DLU അവിടെ നിയമപഠനം നടത്തിക്കൊണ്ടിരുന്ന മൂന്നാം വർഷ വിദ്യാർത്ഥിനിയായിട്ടുള്ളൊരു കുട്ടി ആത്മഹത്യ ചെയ്തു. പെൺകുട്ടി ഒരു കുടുംബത്തിലെ ഏക മകളാണ്. പഠിക്കാൻ നല്ല മിടുക്കിയായിരുന്ന കുട്ടിയായിരുന്നു. കോളേജിലും അധ്യാപകരോടും കൂട്ടുകാരോടുമൊക്കെ നല്ല രീതിയിൽ പെരുമാറിയിരുന്ന അങ്ങനെ ഒരു നല്ല കുട്ടിയായിരുന്നു എന്നറിയപ്പെട്ടിരുന്ന കുട്ടി. ആ കുട്ടിയുടെ സൂയിസൈഡ് നോട്ടും പുറത്തു വന്നിട്ടുണ്ട്, പുറത്ത് വിട്ടിട്ടുമുണ്ട്. അപ്പം അതുകൊണ്ട് എനിക്ക് മറ്റ് പരാമർശങ്ങളൊന്നുമില്ല, നിരീക്ഷണങ്ങളൊന്നുമില്ലാതെ അതിനെക്കുറിച്ചൊരു ചർച്ച ചെയ്യണമെന്ന്, നോട്ടിനെ കുറിച്ചല്ല, ഇപ്പോഴത്തെ ഒരു സ്ട്രെസ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസിനെ കുറിച്ച് വളരെ മനോഹരമായി ആയിട്ടുള്ളൊരു കൈയക്ഷരമാണ് ആ കുട്ടിയുടെ സൂയിസൈഡ് not. 3 page എല്ലാം വിശദമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. വീട്ടുകാരോട്, നാട്ടുകാരോട്, കൂട്ടുകാരോട്, അധ്യാപകരോട് ഒക്കെയുള്ള ബന്ധത്തെക്കുറിച്ചും അടുപ്പത്തെക്കുറിച്ചും അവരോട് മാപ്പപേക്ഷിച്ചുകൊണ്ടും ഒക്കെയാണ് ആ കുറിപ്പ്. അവസാനത്തെ ഒരു പാരഗ്രാഫിൽ മാത്രം എന്തുകൊണ്ട് ഈ സൂയിസൈഡ് ചെയ്യുന്നു എന്നതിനെക്കുറിച്ച് സൂചനയുണ്ട്. ആദ്യത്തെ പാരഗ്രാഫിൽ നിയമ വിദ്യാർത്ഥിനി ആയതുകൊണ്ട് എൻ്റെ സ്വന്തം തീരുമാനപ്രകാരം, സ്വന്തം ഇഷ്ടപ്രകാരം, പൂർണ്ണമായ അറിവോടും സംഭവത്തോടും ബോധ്യത്തോടും കൂടി ഞാനിത് ചെയ്യുന്നു, ആരും ഉത്തരവാദിയല്ല എന്നുള്ളത് ആദ്യത്തെ പാരഗ്രാഫുണ്ട്. എന്തുകൊണ്ടാ അവസാനത്തെ പാരഗ്രാഫിൽ ആ കുട്ടി എഴുതിയിരിക്കുന്നത് ഞാൻ ഒരു PTSD ആണ് എന്നാണ്. ഞാൻ ഒരുപാട് പിന്നെ മാനസിക തകർച്ചയുള്ള ആളുകളുമായിട്ടുള്ള ഇഷ്യൂസ് ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന് കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഇതിന് ഈ PTSD എന്നുള്ളത് എൻ്റെ ശ്രദ്ധയിൽ കാര്യമായിട്ട് പെട്ടിരുന്നില്ല. അപ്പം അതുകൊണ്ടാണ് ആ വിഷയത്തെക്കുറിച്ചൊന്ന് സംസാരിക്കണമെന്ന് തോന്നിയത്. അറിഞ്ഞതിന് ശേഷമാണ് അറിയുന്നത് ഒരുപാട് പേരെ ബാധിക്കുന്ന ഒരു വിഷയമാണ് ഇതെന്നുള്ളത്. PTSD എന്ന് വെച്ചാൽ post traumatic stress disorder എന്നാണ്. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും നമുക്ക് ഒരു വലിയ ആഘാതം സൃഷ്ടിച്ചിട്ടുള്ള മാനസികാഘാതമാവാം, വൈകാരിക ആഘാതമാവാം. ആ മുറിവേൽപ്പിക്കുന്ന ഓർമ്മ നമ്മളിലുണ്ടാക്കുന്ന ഒരു പ്രത്യേക അവസ്ഥയാണത്. ആ കുട്ടി എഴുതിയിരുന്നത് ആ കുട്ടിയുടെ ശരീരത്തെ അത് ബാധിക്കുന്നു എന്നാണ്. നം ആയി പോകുന്നു.
അപ്പോൾ ഒരു ദിവസം ട്രാഫിക് ക്രോസ് ചെയ്യുന്ന സമയത്ത് മരവിച്ചു പോയി. എന്താണ് സംഭവിക്കുന്നത് എന്ന് പോലും അറിയാൻ പറ്റാത്തതാണ്. അപ്പോൾ അങ്ങനെ ജീവിതം ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. I don't want to continue this episode എന്ന് പറഞ്ഞിട്ടാണ് ആ കുട്ടി ജീവിതം അവസാനിപ്പിക്കുന്നത്. എത്ര സുന്ദരമായ അറിവുള്ള, കഴിവുള്ള, കാഴ്ചപ്പാടുള്ള ഒരു കുട്ടിയായിരുന്നു. എന്നിട്ടും എന്തേത് സംഭവിച്ചു? ഇതാണ് ഞാൻ ചിന്തിക്കാൻ ആഗ്രഹിച്ചത്. ഞാൻ ഇത്രയും പശ്ചാത്തലം പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ നടത്താൻ പോകുന്ന ചർച്ചകൾക്ക് ഒരു വേണ്ടത്ര പ്രാധാന്യം നമ്മളാരും കൊടുത്തു എന്ന് വരില്ല. അതുകൊണ്ടാണ് ഇത്രയും ഇത് പറയാൻ കാരണം. ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഈ PTSD എന്ന് അറിവുള്ള കുട്ടിയായിരുന്നു. ആദ്യമേ പറയട്ടെ, ഈ PTSD treatable ആണ്, ചികിത്സിച്ച് മാറ്റാവുന്നതാണ്. ക്ലിനിക്കലായിട്ടുള്ള മരുന്നിൻ്റെ സഹായത്തോടെയും അതുപോലെ കൗൺസിലിംഗ് സഹായത്തോടെയും. ആന്തരിക മുറിവ് എന്ന് വേണമെങ്കിൽ പറയാം. ഈ ആന്തരിക മുറിവ് ഒരു ആന്തരിക സൗഖ്യം കിട്ടിയാലേ മാറുകയുള്ളൂ. ഈ ആന്തരിക സൗഖ്യം കിട്ടാനായിട്ട് അത് ശരീരത്തെ ബാധിക്കുന്ന അവസ്ഥയിലേക്ക് മനസ്സ് പോയിട്ടുണ്ടെങ്കിൽ ശരീരത്തെ ബാധിക്കാത്ത അവസ്ഥയിലേക്ക് മനസ്സിനെ തിരിച്ചു കൊണ്ടുവരുന്ന ക്ലിനിക്കൽ അസിസ്റ്റൻസും അതുപോലെ തന്നെ കൗൺസിലിംഗ് സപ്പോർട്ടും ഉണ്ടെന്നുണ്ടെങ്കിൽ PTSD മാറാവുന്നതേ ഉള്ളൂ, മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. ആ വഴിക്ക് ചിന്തിച്ചില്ലല്ലോ, ആ വഴിക്ക് ആ കുട്ടിയെ ആരും നയിച്ചില്ലല്ലോ എന്നുള്ള സങ്കടം എനിക്ക് തോന്നി. ജീവിതത്തിൽ എന്താണ് PTSD എന്ന് പറഞ്ഞിട്ടില്ല, അല്ല എപ്പോഴാ എന്ത് സംഭവമാണെന്ന് പറഞ്ഞിട്ടില്ല. അപ്പം ജീവിതത്തിൽ എപ്പോഴോ സംഭവിച്ചിട്ടുള്ള ഒരു മനസ്സിനെ ഏറ്റവും ഒരു ആഘാതമാണ് അത്. അറിവുള്ള ഇതിനെ ചികിത്സിക്കുന്ന നല്ല സൈക്യാട്രിസ്റ്റുകളുടെ അടുത്ത് പോയിരുന്നു എന്നുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ആ കുട്ടിയെ സഹായിക്കാൻ പറ്റുമായിരുന്നു. എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം എന്നെ ശ്രവിക്കുന്നവരോ ശ്രവിക്കുന്നവരുടെ കൂട്ടുകാരോ വീട്ടുകാരോ അടുപ്പക്കാരോ ആരാണേലും ഇപ്രകാരമുള്ള വൈകാരികമായിട്ടുള്ള ആഘാതത്തിലൂടെ, മാനസികമായ ആഘാതത്തിലൂടെ കടന്നു പോകുന്നവരാരാണെന്നുണ്ടെങ്കിലും ഉണ്ടെങ്കിൽ ഇതെല്ലാം ഇപ്പോൾ ട്രീറ്റബിളാണ് എന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. പൂർണ്ണമായിട്ടും അതിൽ നിന്നും മുക്തി നേടാവുന്നതോ കാലാന്തരത്തിൽ സാവധാനം, അല്ലെങ്കിൽ അവയെ കൺട്രോൾ ചെയ്ത് നിർത്താവുന്നതാണെന്നുള്ളത്. അപ്പോൾ എന്തുകൊണ്ട് ഈ ജീവൻ കൈവിട്ടു പോയി, നല്ലൊരു ജീവൻ അകാലത്തിൽ കൈവിട്ടു പോയി എന്നുള്ളത് നമ്മൾ ഓർക്കുമ്പോൾ നമുക്കും സങ്കടം തോന്നും. We are also responsible. അവരുടെ കൂട്ടുകാരോ ഒന്നും അവരെ ആ കൂട്ടത്തിലേക്ക് നയിച്ചില്ലല്ലോ എന്ന് നമുക്ക് തോന്നിപ്പോവും. ഞാൻ കൂട്ടുകാരെ വിധിക്കാൻ വേണ്ടിയിട്ടല്ല, കുറ്റം പറയാൻ വേണ്ടിയിട്ടല്ല. കാരണം ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയിലെ പണി മുഴുവൻ ഇതിൻ്റെ കാരണക്കാരായ കണ്ടുപിടിച്ച് ആരുടെയെങ്കിലും തോളിൽ ഉത്തരവാദിത്തം ഏൽപ്പിക്കുക എന്നുള്ളതാണ്. ഒന്നുകിൽ പഠിപ്പിക്കുന്നതിൻ്റെ സ്ട്രെസ്സ്, അല്ലെങ്കിൽ അങ്ങനെ അങ്ങ് പോകുന്നു. എവിടെയെങ്കിലും ഒരു ചുമലിൽ ഇത് ചാരിയാലേ അവസാനം ഈ ചർച്ച നിൽക്കുകയുള്ളൂ. അപ്പം ഞാനിത് ചുമല അന്വേഷിച്ച് പോയതല്ല, ഇത് നമ്മളാണ് ആ ചുമലെന്ന് കണ്ടെത്താനുള്ളൊരു പരിശ്രമമാണ് ഇനിയുള്ള ദിവസങ്ങളിൽ ഞാൻ ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവർ, നമുക്ക് ഇപ്രകാരമുള്ള അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ എത്രയും വേഗം വളരെ സ്നേഹത്തോടെ അവർക്ക് ഒരു പ്രത്യാശ കൊടുത്തുകൊണ്ട്, അവർക്കൊരു ഉറപ്പ് കൊടുത്തുകൊണ്ട്, അവർക്ക് ആവശ്യമായിട്ടുള്ള ആശ്വാസം കൊടുത്തുകൊണ്ട്, അവരുടെ കൂടെയായിരുന്നുകൊണ്ട് അവരെ നമുക്ക് അതിൻ്റെ പ്രത്യേകമായിട്ട് ചികിത്സിക്കുന്നവരുടെ, അതിൽ സുഖപ്പെടുത്തുന്നവരുടെ അടുത്ത് എത്താൻ പരിശ്രമിക്കാം. അങ്ങനെ ഓരോ ജീവിതങ്ങൾ നമ്മൾ നേടുമ്പോഴാണ് നമ്മുടെ ജീവിതം സഫലമായി എന്നും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.